കണ്ണാടിപ്പാറ ഉച്ച മണി അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തന്നിട്ടുണ്ടെനിക്ക് കറി വെക്കാനോ അതെ എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പി മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തന്നിട്ടുണ്ടേ എനിക്കത് ചക്കക്കൂരോട്ട് കറിയും വെക്കാനോ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ ല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പർപ്പന്റെ മത്തി വാങ്ങാൻ പറയോ പറയാം ആ ആ ഓക്കെ